ഹരേ രാമ ഹരേ കൃഷ്ണ. പുരാണ ഇതിഹാസമാണ് രാമായണം. ഏറ്റവും പ്രധാനപ്പെട്ട രാമായണമായ വാൽമീകി രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം. വനവാസത്തിന് ശ്രീരാമ സീതാദേവിയോടൊപ്പം പോകുന്ന സൗമിത്രിയായ ലക്ഷ്മണന് അമ്മയായ സുമിത്ര നൽകുന്ന ഉപദേശം അന്നും ഇന്നും എന്നും പ്രാധാന്യമുള്ളതാണ്. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാ അയോധ്യാമടവീം വിദ്ധി ഗച്ഛതാ ദയതാ സുഖം. മകനെ, നീ സുഖമായി കാട്ടിൽ പോയിക്കൊള്ളൂ. പക്ഷേ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. രാമനെ ദശരഥനെന്നു കരുതണം. ഒരു ജ്യേഷ്ഠനോടുള്ള ഭയഭക്തി ബഹുമാനങ്ങളോ ശുശ്രൂഷകളോ പോരാ. പിതാവായ ദശരഥനെ നീ എപ്രകാരം കരുതുന്നുവോ അപ്രകാരം നീ രാമനെ കരുതണമെന്ന താൽപ്പര്യം. ജനകാത്മജയെ കേവലം നിന്റെ ജ്യേഷ്ഠത്തിയമ്മയായി കണ്ടാൽ പോരാ, സ്വന്തം അമ്മയാണ് സീതാദേവി എന്ന് കരുതണം. പിന്നെ വനവാസം കഴിയുവോളം അടവിയെ അയോധ്യയായും കാണണം എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഹരേ രാമ ഹരേ കൃഷ്ണ. ശ്രീരാമജയം.